പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട കുഞ്ഞിമായി മുസ്ലിയാർ എവിടെ എത്തി? മദീനയിലെ റൗള ഷരീഫിലെത്തി. ബഹുമാനപ്പെട്ടവർ റൗളയിൽ കിടന്ന് മുത്തുറസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്ത് ആ റൗളയിൽ ഇഅ്തികാഫിരിക്കുമ്പോ ഉറക്കം വന്നുപോയി. ഉറക്കം വന്നുപോയി. ആ ഉറക്കത്തിൽ ബഹുമാനപ്പെട്ട കുഞ്ഞിമായി മുസ്ലിയാർ ഒരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നം? ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. തങ്ങൾ വന്നിട്ട് പറഞ്ഞു, കുഞ്ഞിമായി മുസ്ലിയാർ, നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ നിങ്ങൾക്കൊരു ആൺകുഞ്ഞുണ്ടാകും. ആ ആൺകുഞ്ഞ് എന്റെ ഉമ്മത്തില് ഔലിയാക്കളെ കൂട്ടത്തിൽ വലിയ സ്ഥാനമുള്ള ഒലിയായിരിക്കും. ആ കുട്ടിക്ക് നിങ്ങൾ എന്റെ പേരും എന്റെ ഹബീബ് സിദ്ദീഖ് തങ്ങളെ പേരും ചേർത്ത് പേരിടണം. അങ്ങനെ കുഞ്ഞുമായി മുസ്ലിയാർ ഹജ്ജ് കഴിഞ്ഞ് ഈ സ്വപ്നം പുലരുമോ കാത്തിരുന്നു. പുലർന്നു. ഭാര്യ ഗർഭിണിയായി, ആൺകുഞ്ഞ് പിറന്നു. കുട്ടിക്ക് റസൂലുള്ള പറഞ്ഞതുപോലെ പേരിട്ടു, മുഹമ്മദ് അബൂബക്കർ. ഇതാരിട്ട പേരാ? മുഹമ്മദ് അബൂബക്കർ എന്നുള്ള പേര് ആരിട്ടതാ? നിങ്ങൾ കേട്ടിട്ടില്ല വേണ്ടത്, നിങ്ങൾ ഉറങ്ങുകയാണ്. മുഹമ്മദ് അബൂബക്കർ എന്ന പേര് ആരിട്ടതാ? റസൂലുള്ളാഹി. ഇതാരിട്ട പേരാ? മുഹമ്മദ് അബൂബക്കർ എന്നുള്ള പേര് ആരിട്ടതാ? നിങ്ങൾ കേട്ടിട്ടില്ല വേണ്ടത്, നിങ്ങൾ ഉറങ്ങുകയാണ്. മുഹമ്മദ് അബൂബക്കർ എന്ന പേര് ആരിട്ടതാ? റസൂലുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ രൂപത്തിലുള്ള മുസ്ലിയാക്കന്മാരെ ചങ്ങലക്കിടാൻ സമയമായിട്ടുണ്ട്. ഏതെങ്കിലും സംഘടനകൾ ഇങ്ങനെയുള്ളവരൊക്കെ പിടിച്ചുകൊണ്ടുപോയി കൃത്യമായി ചികിത്സ കൊടുത്താൽ ഇപ്പോൾ നമുക്ക് നേരെയാക്കി എടുക്കാൻ പറ്റും. അതല്ല, ഇവരെങ്ങനെ അഴിച്ചു വിടുകയാണെങ്കിൽ സമുദായത്തിനെ ഇവർ പിഴപ്പിക്കും. കാരണം ആ രൂപത്തിൽ തലയ്ക്ക് ഭ്രാന്തായിട്ടാണ് ഓരോ മുസ്ലിയാക്കന്മാരും ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം ഈ മുസ്ലിയാർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇങ്ങനെ റസൂലുള്ളാഹിന്റെ മേത്ത് നുണ പറയാൻ ഇവർക്കല്ലാതെ വേറെ ആർക്കാ കഴിയുക? പ്രവാചകന്റെ മേത്ത് നുണ പറഞ്ഞാൽ, ആ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നുണ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഇരിപ്പിടം നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. ഇവർക്ക് എന്ത് പ്രവാചകൻ, ഇവർക്ക് എന്ത് റബ്ബ്, ഇവർക്ക് എന്ത് ദീന്, ഒക്കെ ഇവർ തീരുമാനിക്കും. ഇവരെ സംഘടന തീരുമാനിക്കും മതം, ഇവരുടെ സംഘടന തീരുമാനിക്കും നിയമങ്ങൾ. ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ഒരു മതമുണ്ട്. ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ നോക്കി, ഈ മുസ്ലിയാർ പറയുന്നത് CM ന് പേരിട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, നബിയാണ് പേരിട്ടത് എന്ന്. കുഞ്ഞിമായി മുസ്ലിയാർ അവിടെ പോയി ഇരുന്നിട്ട് ഉറങ്ങി. അപ്പൊ ഇവർക്ക് ഉറക്കമാണ്, ഇവർക്ക് സ്വപ്നമാണ്. ഒരു പകര ഹസൻ ഉണ്ടായിരുന്നു, അയാൾക്ക് എപ്പോഴും നോക്കിയാലും സ്വപ്നം തന്നെയാണ്, കണ്ണടച്ച അപ്പോൾ സ്വപ്നം. ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ വേഗം സ്വപ്നം കാണും. കാരണം ഇവർക്ക് സ്വപ്നത്തിൽ കൂടെയാണ് കുറേ കാര്യങ്ങളൊക്കെ കിട്ടല്. ജാറത്തിൽ ആരെയും മരിച്ചാൽ ഔലിയാടെ പേര് കിട്ടൂലെങ്കിൽ പേരറിയാത്ത ഔലിയാക്കന്മാർക്ക് പേരുണ്ടാക്കൽ ഒന്നുങ്ങി ആ പള്ളിയിലെ ഉസ്താദോ അല്ലെങ്കിൽ അടുത്തുള്ളവരൊക്കെയാണ് സ്വപ്നം. ഇവർക്ക് സ്വപ്നമാണ്, മൊത്തത്തിൽ പറഞ്ഞ സ്വപ്നമാണ്. സ്വപ്നം ഇവർ ജീവിതത്തിന്റെ ഭാഗമാണ്. കാരണം സ്വപ്നം കണ്ടാലേ ഇവർക്ക് വരുമാനം കിട്ടുള്ളൂ. അതുകൊണ്ട് ഡെയിലി കാണും ഇവർ സ്വപ്നം. പുതിയ പുതിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് തൊപ്പും തൊങ്ങലൊക്കെ വെച്ച് ഇങ്ങനെ നീട്ടി വലിച്ച് ഇല്ലാത്ത ഓരോ കഥകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ CM-ന്റെ വാപ്പയാണ് അവിടെ പോയിരുന്ന് ഉറങ്ങി. അപ്പോൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ആരാ വന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞത് കുട്ടി ഉണ്ടാകും, അപ്പോൾ എൻ്റെ പേരും കൊടുക്കുക, പിന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരും കൊടുക്കുക, അങ്ങനെ മുഹമ്മദ് അബൂബക്കറിന്ന് പേര് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരുടെ വിശ്വാസ പ്രകാരമൊക്കെ ഇങ്ങനെയാണ്. ഇവരുടെ സദസ്സിലൊക്കെ നബി വരും. നബിക്ക് ഖബറിൽ കിടക്കാൻ അവിടെ കിടക്കാൻ നേരമില്ല. കേരളത്തിൽ തന്നെ മജ്ലിസുന്നൂറിൽ നബി വരിക, അൽ മഹ്ദറത്തുൽ ബദരിയയിൽ പിന്നെ നബി വരിക, ഓൺലൈൻ മജ്ലിസുകളിൽ നബി കയറി വരിക, അതേപോലെ തന്നെ മടവൂര് കോട്ടയിൽ ഷാദിലി റാത്തീബ് ആട്ടും പാട്ടും ആ വടിതങ്ങളൊക്കെ ഇല്ലേ, ഇപ്പൊ മൂപ്പര് ഇങ്ങനെ പാടി പാടി വരുമ്പോൾ അവിടെ നബി വരിക. ഇങ്ങനെ മൊത്തം റസൂലുള്ളാഹിക്ക് കേരളം വിട്ട് പോകാനുള്ള ചാൻസേ ഇല്ല. ഒരിക്കൽ ആലുവയിൽ വന്നിട്ട് പോയേ ഉള്ളൂ. അവിടെ പോകുമ്പോഴേക്കും ഇവരെ മജ്ലിസിലേക്ക് വീണ്ടും എത്തി. എന്താ പ്രവാചകൻ വരേണ്ട ഒരു മജ്ലിസും അത്രത്തോളം പ്രവാചകനെ സ്നേഹിച്ചിങ്ങനെ നടക്കുകയാണല്ലോ ഈ കൂട്ടര്. വെറുതെ നബിയുടെ പേരിൽ ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കുക. പ്രവാചകൻ കൈ പുറത്തേക്ക് ഇട്ടു, അതൊരു മാലയിൽ ഒരു മൗലൂദിൽ കൈ പുറത്തേക്ക് ഇട്ടു, കൈമ കയറി പിടിച്ചു, ചുംബിച്ചു, കൈ ആ ഉള്ളിലേക്ക് വലിച്ചു, ഇങ്ങനെയൊക്കെ പറയാം. അപ്പൊ ഇവരുടെ വിശ്വാസം ഇതാണ്. ഈ വിശ്വാസ വൈകല്യം ജനങ്ങളിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അവർ പറഞ്ഞു കൊടുക്കുക. ഒരു ഉളുപ്പുമില്ല, ഒരു നാണവുമില്ല. അള്ളാന്റെ ദീനിനെ പറ്റി ഇങ്ങനെ പറയുക, പ്രവാചകനെ പറ്റി നുണ പറയുക. ഇവരുടെയൊക്കെ ഇരിപ്പിടം എവിടെയാന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. നബി എന്നെ പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹിന്റെ മേത്ത് കള്ളം പറയുക, പ്രവാചകൻ പറയാത്തത്, പ്രവാചകൻ ചെയ്യാത്തത് അതൊക്കെ ചെയ്യുക. എത്രത്തോളം നാണം കെട്ട വർത്താനമെന്ന് ആലോചിച്ച് നോക്കി. ഇവർ ജനങ്ങൾ ഉറങ്ങണ മനുഷ്യന്മാരെ വിളിച്ചിട്ടേ, ഉറങ്ങണ മനുഷ്യന്മാരെ വിളിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഇയാളെ ഈ ഖുത്ബിയും വായലും കേട്ട് ആൾക്കാരെ ഉറങ്ങിക്കണേ. ഉറങ്ങിയ ആൾക്കാരെ വീണ്ടും നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ കേട്ടിട്ടില്ല CM-ന്റെ പേരിട്ടത് നബിയാണ് എന്ന്. ഇതാ വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ആൾക്കാരങ്ങനെ എന്ത് ചെയ്യുക, പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് ഇവരെ അവസ്ഥ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരികയാണ്. അതായത് ഇവരൊക്കെ പിടിച്ച് ചങ്ങലക്കിടുക, അല്ലെങ്കിൽ ഇവരെ കൊണ്ടുപോകുമ്പോൾ മാന്യമായി ഒരുപാട് സംഘടന ഉണ്ടല്ലോ ഇപ്പോൾ, ഒരുപാട് ചാരിറ്റി സംഘടനകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ പിന്നെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരെ കൊണ്ടുപോയി ചികിത്സിക്കുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് ആ ചികിത്സാ കേന്ദ്രത്തിലെ ചെറിയ കേന്ദ്രം പറ്റൂല, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി വേണ്ട ചികിത്സ കൊടുത്താൽ ഇവരെ ഒരുപക്ഷേ നോർമലാകും. പക്ഷെ ജതിബിൻ്റെ ഹാലുണ്ടെങ്കിൽ നോർമലാകൂല. കാരണം ജതിബിൻ്റെ ഹാൽ ഇവർക്ക് അത്യാവശ്യമാണ്. ജതിബിൻ്റെ ഹാലുണ്ടെങ്കിലേ പിച്ചും പേയും പറയാൻ പറ്റുള്ളൂ, അവർക്കേ ഔലിയാകാൻ പറ്റുള്ളൂ. കാരണം ഇവരെ ഔലിയാക്കന്മാർ മുഴുവൻ ജതിബിൻ്റെ ഹാലുള്ളവരാ, ഇങ്ങനെ ഭ്രാന്തുള്ളവരാണ്. ഈ ചങ്ങായിയൊക്കെ അതിൽ പെട്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചങ്ങലക്ക് ഇടുക, കെട്ടഴിച്ച് വിട്ട് കഴിഞ്ഞാൽ സമുദായം പിഴച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഈ കൂട്ടർ ഏതാണ്, എന്താണ് ഇവരെ കോല, എന്താണ് ഇവരെ ജാതി, എന്താണ് ഇവരെ മതം എന്നുള്ള കാര്യമൊക്കെ ഇവരെ പറച്ചിൽ കേട്ടത് നമുക്ക് മനസ്സിലാക്കാലോ. എന്തായാലും ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാർ ഷെറിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.